നടിയെ ആക്രമിച്ച കേസിൽ ഒന്നാം പ്രതി പൾസർ സുനിക്ക് സുപ്രീംകോടതി ജാമ്യം അനുവദിച്ചു. വിചാരണ നീണ്ടുപോകുന്നതിനാലാണ് ജാമ്യം നൽകുന്നതെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കി. ജാമ്യ വ്യവസ്ഥ വിചാരണ കോടതിക്ക് തീരുമാനിക്കാം. ഒരാഴ്ചയ്ക്കുള്ളിൽ സുനിയെ വിചാരണ കോടതിയിൽ ഹാജരാക്കാനും സുപ്രീംകോടതി നിർദ്ദേശിച്ചു. ഏഴര വർഷത്തിന് ശേഷമാണ് പൾസർ സുനി പുറത്തിറങ്ങുന്നത്.
ഇതെന്തുതരം വിചാരണ എന്ന ചോദ്യമാണ് സുപ്രീം കോടതി ഉയർത്തിയത്. വിചാരണ നീണ്ടുപോകുന്നതിലുള്ള നീരസം കോടതി വ്യക്തമാക്കുകയായിരുന്നു. സാക്ഷികളെ ഇത്രയും ദിവസം ക്രോസ് വിസ്താരം ചെയ്തതിലും സുപ്രീം കോടതി ആശ്ചര്യം പ്രകടിപ്പിച്ചു. ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികളെ വിസ്തരിച്ചു കഴിഞ്ഞു. ആയിരത്തി എണ്ണൂറ് പേജുള്ള ക്രോസ് വിസ്താരമാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റേതെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. ഒരാൾ ജാമ്യത്തിനായി എത്ര തവണ കയറിയിറങ്ങണമെന്ന ചോദ്യമുയർത്തിയ സുപ്രീം കോടതി ഒടുവിൽ സംസ്ഥാന സർക്കാരിന്റെ എതിർപ്പ് മറികടന്നാണ് പൾസർ സുനിക്ക് ജാമ്യം നൽകിയത്. നേരത്തെ പൾസർ സുനിയുടെ ജാമ്യാപേക്ഷകൾ ഹൈക്കോടതി തള്ളുകയും ഇരുപത്തി അയ്യായിരം രൂപ പിഴ ചുമത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ നടപടി ശരിയല്ലെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. ഒരാഴ്ചക്കുള്ളിൽ സുനിയെ വിചാരണ കോടതിയിൽ ഹാജരാക്കി കർശന വ്യവസ്ഥകളോടെ ജാമ്യം നൽകാമെന്നാണ് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടത്. അന്വേഷണ ഉദ്യോഗസ്ഥനെ നൂറ്റി പതിമൂന്ന് ദിവസമാണ് വിചാരണ ചെയ്തതെന്ന് പൾസർ സുനിയുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, ദിലീപിന്റെ അഭിഭാഷകനാണ് വിചാരണ നീട്ടിക്കൊണ്ടുപോകുന്നതെന്നും സുനിയുടെ അഭിഭാഷകൻ സുപ്രീം കോടതിയെ ധരിപ്പിച്ചു. നീതിപൂർവമായ വിചാരണ നടക്കുന്നില്ലെന്നാണ് പൾസർ സുനിയുടെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത്. janam, ഡൽഹി.